തമ്മിൽ ഭേദം മഹീന്ദ്ര തന്നെ. പക്ഷേ ഡെലിവറി ഡേയുടെ ഫസ്റ്റ് ഡേ വെള്ളം കണ്ടോ, വാട്ടർ, അത് ടെയിൽ ഗേറ്റിൽ. ഓക്കെ, ഇത് നമ്മളുടെ കുറേ നാൾക്ക് ശേഷമുള്ളൊരു ലോങ് വ്ളോഗാണ്. ലോങ്ങൊന്നുമില്ല, ഷോർട്ട്. അപ്പോൾ നമ്മുടെ പഴയ മീൻ വണ്ടിയായ CRV Mumbai registration ആയതുകൊണ്ട് മുംബൈയിൽ പോയി സെയിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നൈറ്റ് മുംബൈയിലോട്ട് വിട്ടു. 1100 kilometre, 1100 kilometre Bangalore to Mumbai trip. അങ്ങനെ CRV വെച്ച് പാർക്ക് ആൻഡ് സെയിൽ കൊടുത്തിട്ട് XUV 700 എടുക്കാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. അതും BH registration. അത് വേറൊരു കഥയാണ്, വേറെങ്ങും ഇവിടെ BH registration കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ പോയി, ഞാനും എൻ്റെ ഫ്രണ്ടും, ഞങ്ങൾ അവിടുന്ന് ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം ജോയിൻ ചെയ്തു. ഞങ്ങൾ XUV 700 delivery നടത്തി. അവർ PDI electronics ഒന്നും സമ്മതിച്ചില്ല, മാനുവൽ ചെക്കപ്പൊക്കെ നടത്തി. PDI ഒരുവിധം സമ്മതിച്ചു. അറ്റ്ലീസ്റ്റ് മഹീന്ദ്രക്കാർ അതെങ്കിലും ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങളുടെ മീൻ പിടിക്കാനുള്ള ഒരു ആവറേജ്, ഇത് നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഇൻറ്റീരിയറാണ്, ടെക്നോളജി എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഡേ 1 തൊട്ട് ചെറിയ ചെറിയ മൈനർ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാട്ടർ ടെയിൽ ലൈറ്റിൽ ചെറിയൊരു വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ABSൻ്റെ ഒരു വയർ ഒരു 0.5 mm കട്ട് വന്നതോടെ ABS working, ABS അല്ല സോറി, ഓൾ വീൽ ഡ്രൈവ് അത് നിർത്തിയായിരുന്നു. ഇതാണ് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കെട്ടിക്കിടക്കുന്നുണ്ടോ അത്. പക്ഷേ അവർ റീപ്ലേസ് ചെയ്തു തന്നു കേട്ടോ. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവർ മുടന്ത് ന്യായം പറഞ്ഞാലും ഫൈനലി അവർ എന്തെങ്കിലും പറഞ്ഞ് റീപ്ലേസ് ചെയ്തു തന്നു. പിന്നെ വണ്ടിയുടെ അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ ആണ്, സ്പേഷ്യസ് ഉണ്ട്, നല്ല ഡ്രൈവബിലിറ്റിയാണ്, ലോങ് ഡ്രൈവൊക്കെ നന്നായിട്ട് കംഫർട്ടായിട്ടാണ്. പിന്നെ ഇത് എടുത്തത് ഓൾ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നമ്മൾ കാട്ടിക്കൂടൊക്കെ പോയി ഒന്ന് ടെസ്റ്റ് ചെയ്തു ഡെലിവറി ഡേയുടെ അന്ന് തന്നെ. പിന്നെ ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയർ കട്ട് പോലെ എലി കരണ്ടു എന്നാണ് അവർ പറഞ്ഞത്. ഈ ഓൾ വീൽ ഡ്രൈവ് വർക്കാവുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കൊരു വേറൊരു ഇഷ്യൂസ് വന്നു, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു. പിന്നെ DEF jam ആയിട്ടുണ്ടായിരുന്നു. അത് BS6 വണ്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂസാണ് DEF liquid ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഹൈവേ കൂടെ 10 മിനിറ്റ് വണ്ടി ഒരേ സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ അത് മാറും. ഇത് കണ്ടോ, ഒരു സമയത്ത് 2 ലൈറ്റൊക്കെ കത്തുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊരു ഇഷ്യൂ. അതും അവർ എന്തോ അപ്ഡേറ്റ് ചെയ്തിട്ട് സോൾവ് ചെയ്ത് തന്നു. പക്ഷേ നമ്മൾ എടുത്തതിൻ്റെ വേണ്ട ഫസ്റ്റ് 2 വീക്സിലുള്ള ഇഷ്യൂസ് മനസ്സമാധാനം കളയുമല്ലോ. ഇങ്ങനെ കുറേ അലേർട്ടും എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടി നല്ല സ്പേഷ്യസ്. ആ വലിയൊരു ബോട്ട് കണ്ടോ, 2 പീസ് ബോട്ട്. ഈ 2 പീസ് ബോട്ട് ഫുള്ള് നമ്മൾ ആ വണ്ടിക്കകത്തുനിന്ന് എടുത്ത് ഇട്ടതാണ്. അതുകൊണ്ട് നമ്മൾക്ക് കുറേ ഡ്രൈവ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. മീൻ പിടിക്കാനും വെള്ളത്തിലോട്ട് പോകാനും ഒക്കെ ആയിട്ട് എന്താ പറയുക, കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുറേ ഡ്രൈവ് പോയി. ഒരു 3 മാസം കൊണ്ടൊരു 8000+ കിലോമീറ്റർ നമ്മൾ ഓടിച്ചു. നല്ല ലോങ് സൺറൂഫ് ഉണ്ട്, നല്ല ലൈറ്റ് ഇതുണ്ട്. 4 പേർക്ക് ഈ 7 സീറ്ററാണ്. അപ്പോൾ അത്യാവശ്യം 5 പേർക്ക് ഫ്രണ്ടിൽ ബാക്കിലുമായിട്ട് ഇരിക്കാം. 7 സീറ്റർ നമ്മൾ യൂസ് ചെയ്യാറില്ല, അത് നമുക്ക് ഡിക്കി സ്പേസായിട്ട് മാറ്റി എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ആ ബോട്ട് ഞങ്ങളെങ്ങനെയാണ് ആ വണ്ടിയിൽ കയറ്റിയത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്.
ഒരു 2 സീറ്റ് മടക്കി. പക്ഷേ ഫസ്റ്റിലെ സെക്കൻഡ് പേഴ്സണ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തേ ഇരിക്കാൻ പറ്റുള്ളൂ, അത്രയും ടൈറ്റാണ്, അത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ താർ റോക്സിന്റെ വീഡിയോസായിട്ട് അടുത്ത വരാം.